ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി കേട്ടോണ്ട് നിൽക്കുകയാണ് അലോക് സംസാരിക്കുന്നത്. അലോകും അനുമോളുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ടെന്നുള്ളത് ഗോമതിക്ക് നന്നായിട്ട് മനസ്സിലായി. അവരുടെ സൊള്ളലും സംസാരവും ഒക്കെ മാറിയെന്ന് കേട്ട് നെഞ്ച് പിടഞ്ഞു പോവാട്ടോ. അപ്പോൾ ഗോമതി വിചാരിക്കുകയാണ്, ദൈവമേ, ഞാൻ ഈ ഇവിടുത്തെ നടന്ന ഞാനും ബാലേട്ടനും തമ്മിലുള്ള ആ ഒരു ഇഷ്ടം ഇന്നും ഞാൻ ഇറങ്ങിപ്പോയതും ഒക്കെ ഇവിടെ വലിയ പ്രശ്നങ്ങൾ, കുടുംബം ഇത്രത്തോളം തകർന്നു പോയി ഞാൻ കാരണം. ഇനി ഈ കുട്ടികളും കൂടെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം നേരെ ചെന്ന് അലോക് അച്യുതനോട് പറയാ. രാജശ്രീയുണ്ട്. രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അച്യുതന് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. അച്യുതൻ ചോദിക്കുക, എടാ നീ എന്ത് പണിയാ കാണിക്കുന്നത്? അപ്പുറത്തെ ബാലൻ്റെ മോള് അനു, അവളുമായിട്ടാണോ നിനക്ക് ഇത്ര സ്നേഹം? നിനക്ക് നാണം ഉണ്ടോടാ? ഇവിടെ ഗോമതി ബാലനെ സ്നേഹിച്ച് ഇറങ്ങിപ്പോയതിൻ്റെ ചുരുക്ക് ഇതുവരെ ഞങ്ങൾക്ക് തീർന്നിട്ടില്ല. കൊല്ലാനുള്ള കലിയാ അവളെ. ഇത്രയും നാളും അവനിൽ നിന്ന് അകറ്റാൻ നോക്കിയിട്ട് നമുക്ക് പറ്റിയില്ല. ഇപ്പോഴാണ് അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നത്. എന്നിട്ട് എല്ലാം അറിയുന്ന നീ തന്നെ ആ കുടുംബത്തിൽ കയറി സ്നേഹിക്കാൻ പോണോ? അവളെ ഇങ്ങോട്ടെങ്ങാനും കെട്ടിയെടുക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിന്നെ ഞാൻ വെച്ചിരിക്കില്ലടാന്ന് പറയാ. അപ്പോൾ പറയാ, അച്ഛൻ എന്നെ വെച്ചേക്കണ്ട, പക്ഷേ എനിക്കിഷ്ടം ആണ് അനുവനെ, അതുകൊണ്ട് ഞാൻ അവളെ അങ്ങോട്ട് സ്നേഹിക്കാൻ പോവാ, ഞാൻ സ്നേഹിക്കുകയും ചെയ്യും, നിങ്ങളാര് തടസ്സപ്പെടുത്തിയാലും ശരി തന്നെ എന്നിങ്ങനെ വാശിയോട് അലോക് പറയാ. രാജശ്രീ പറയുന്നുണ്ട്, എൻ്റെ പൊന്നലോകെ, നീ എന്ത് പണിയാ, നിനക്ക് വേറെ ഒരു പെമ്പിള്ളേരെയും കിട്ടിയില്ലേ? അവളെ കിട്ടിയുള്ളൂ. ഇനി അവളെ ഇങ്ങോട്ട് കെട്ടെഴുതി വെച്ചിട്ട് ബാക്കി ഓഹ് എന്ത് എനിക്കറിയില്ല ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കണേ. ഉച്ച ഉയർത്തി സംസാരിക്കുമ്പോൾ തന്നെ രാജശ്രീ പറയാം, ദൈവമേ ഒന്ന് പതുക്കെ പറ, തൊട്ടപ്പുറത്തെ റൂമിലാണ് ഗോമതി ഉള്ളത്, ഇത് വല്ലതും അവൾ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, ആരൊക്കെ തടഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ശരി തന്നെ ഞാൻ അവളെ സ്നേഹിക്കും, കല്യാണം കഴിക്കും ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞു അലോകം കൊണ്ട് ചിരിക്കുക. എന്താടാ നീ ഒരുമാതിരി കളിയാക്കി ചിരിക്കുന്നത്? എൻ്റെ പൊന്നച്ഛ, ഞാൻ അത്രയ്ക്ക് മണ്ടനല്ല നിങ്ങളൊക്കെ പറയും പോലെ അവളെ കെട്ടി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവരാൻ. ഞാൻ അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുക അച്ഛാ, എൻ്റെ മനസ്സിൽ അവളൊന്നും ഇല്ല. അവളെ ഞാൻ ഗർഭിണിയാക്കും, നോക്കിക്കോ. അമ്മയില്ലാത്ത അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ അവ അവൾ ജനിപ്പിക്കും, അത് ഉറപ്പാ. ഏ എന്താ ഇത്? നീ എന്താടാ പറഞ്ഞത്? അതെ, അതാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രതികാരം. പണ്ട് മുതലേ അച്ഛൻ പറയാറില്ലേ, അച്ഛൻ്റെ പെങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഈ വീടും നാടും ഒക്കെ നിങ്ങൾക്ക് അന്യമായി, നിങ്ങളെ നാണം കെടുത്തി തല കുനിച്ച് നടക്കേണ്ടി വന്നു. ഇതിനെല്ലാം പ്രതികാരം ചെയ്യാൻ നോക്കിയിട്ട് അച്ഛന് പറ്റുമോ ഇത്രയും കാലം? അല്ലെങ്കിൽ വല്യച്ഛന് പറ്റുമോ? ഇല്ലല്ലോ. അതാണ് ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ഈ ഒരു മാർഗം. അവളെ എൻ്റെ വരുതിക്ക് കൊണ്ടുവരാൻ എനിക്കറിയാം, ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടെ എനിക്കറിയാം. എന്നിട്ട് അവളിങ്ങനെ തേരാപ്പാര നടക്കണം, അത് കണ്ടിട്ട് ആ ബാലനും കണ്ടു രസിക്കണം. അതാണ് എൻ്റെ പ്രതികാരം. അച്ഛനില്ലാത്തൊരു കൊച്ചിനവൾ പ്രസവിക്കട്ടെ അച്ഛാ, ഒരു കുഴപ്പമില്ലാന്ന്. ഇതെല്ലാം അറിഞ്ഞു നിന്ന് നമ്മുടെ ഗോമതി കേൾക്കും. കേട്ട് കേട്ട് ഗോമതി തല കറങ്ങും കേട്ടോ. തൻ്റെ മോൾക്ക് ഇല്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഗോമതി ആകെ തല കറക്കുമായി. ഇവിടെ അച്യുതനും രാജശ്രീക്കും കൂടെ ഭയങ്കര സന്തോഷമായി. എൻ്റെ മോനെ, നിന്നെ ഞാൻ അഭിനന്ദിച്ചിരിക്കുന്നു, നിനക്ക് ഇത്രയും വലിയ ബുദ്ധിയുണ്ടോടാ എന്നൊക്കെ പറഞ്ഞ് അച്യുതൻ മോനെ അങ്ങനെ പ്രശംസിക്കുകയാണ് കേട്ടോ.
അപ്പോഴാണ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പം ഗോമതി അവിടെ നിൽക്കുന്നു. ഇവരാദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്, പറഞ്ഞതെല്ലാം കേട്ടോന്ന്. അതിനു മുന്നേ ഗോമതി തല കറങ്ങി വീഴാൻ പോവാട്ടോ. ഇവരെല്ലാവരും കൂടെ ഓടിച്ചെന്ന് ഗോമതിന്ന് വിളിക്കുന്നുണ്ട്. ഏട്ടാ ഓടി വാന്ന് പറഞ്ഞ് അനന്തനെ വിളിക്കുക. അങ്ങനെ ഓടിപ്പടിച്ച് വരുമ്പോൾ ഇവിടെ ഗോമതി വീണ് കഴിഞ്ഞു. ഗോമതി താങ്ങിയെടുത്ത് ഗോമതി ഗോമതി എന്ന് വിളിക്കണം. ഗോമതിക്ക് ഒരു അനക്കവും ഇല്ല. അപ്പോൾ എത്രയും വേഗം ആശുപത്രി എത്തിക്കാന്നും പറഞ്ഞ് ഗോമതി താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വെളിയിലേക്ക് കൊണ്ടുപോവാ. അപ്പോഴാണ് കടയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പുറത്തൊക്കെ കടയിൽ പോകുന്നില്ല നമ്മളെ ബാലൻ. എന്നാലും പുറത്തൊക്കെ കറങ്ങിയിട്ട് രാത്രി അങ്ങോട്ട് വരുവാണ് ബാലൻ. വരുമ്പോൾ മുറ്റത്ത് നിന്ന് ശബ്ദം കേൾക്കാണ് കേട്ടോ. അപ്പുറത്ത് ഗോമതി ഗോമതി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഗോമതി താങ്ങിയെടുത്ത് കാറിൽ കയറ്റുന്നത് ഒക്കെ നമ്മളെ ബാലൻ കാണുക. ബാലനാകെ തളർച്ചയായി. എന്താ പറ്റിയ ഗോമതിക്ക്, അയ്യോ എന്ത് പറ്റി എന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഇവർ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. അയ്യോ എങ്ങോട്ട് പോയാവോ. തൊട്ട് പിറകെ അലോക് ബൈക്കിൽ പോവാന്നും പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴാണ് ബാലൻ പതിയെ അങ്ങോട്ട് ചെല്ലുക. കാലെടുത്ത് അങ്ങോട്ട് വെക്കണതും കയറി പോവരുത്, കാല് ഞാൻ വെട്ടും എന്ന് പറയാട്ടോ. മോനെ എനിക്കൊരു കാര്യം അറിയണ്ട്, ഗോമതിക്ക് എന്താ പറ്റിയത്, ഗോമതിക്ക് എന്തിനാ നിങ്ങൾ വിളിച്ചത്, ഗോമതി എങ്ങോട്ടാ കൊണ്ടുപോയെന്നൊക്കെ ബാലൻ ചോദിക്കാം. ഗോമതിക്ക് എങ്ങോട്ടോ പറ്റിയെന്നോ, നിങ്ങളൊറ്റ ഒരുത്തൻ കാരണം അപ്പച്ചിക്ക് നീ നില വന്നത്, എന്നിട്ട് ചോദിക്കാൻ വന്നിരിക്കുന്നു വലിയ ആളായിട്ട്. മോനെ ഈ ഒരു അവസ്ഥയിൽ നീ എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കരുത്, എന്ത് കാണിക്കരുതെന്ന്. അപ്പോഴേക്കും ഓടി വരുന്നുണ്ട് ഇന്ദിരാമ്മയും നന്ദിതയും കൂടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അല്ല അമ്മേ, ഗോമതിക്ക് എന്താ പറ്റി, അമ്മയെങ്കിലും ഒന്ന് തുറന്ന് പറ അമ്മേ എന്നിങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി ബാലൻ ചോദിക്കാം. ഉടനെ നമ്മുടെ അലോക് പറഞ്ഞു കൊടുക്കണം, ദേ മുത്തശ്ശി ഏറെ അച്ചമ്മേ ഇങ്ങോട്ടെങ്ങാനും ഇറങ്ങി വന്ന അച്ചമ്മ ഞാൻ ശരിയാക്കും, മര്യാദയ്ക്ക് പോക്കോ, വല്യമ്മേ അച്ചമ്മ മുറി പോയി പോകാനാ പറഞ്ഞത്. എടാ ബാലൻ ചോദി, ബാലൻ പിന്നെ അച്ചമ്മയുടെ മോളെ ഈ ഗതി വരുത്തി താരാ, ഇയാളല്ലേ, ഇയാൾ ഒറ്റ ഒരുത്തി ഒരുത്തൻ കാരണമല്ലേ ഇവിടെ ഇപ്പം അപ്പച്ചി ഇവിടെ വീഴാൻ കാരണം അല്ലേ. മനസ്സിനുള്ള ടെൻഷനും കൊടുത്ത് മനപ്രയാസം കൊടുത്ത് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി, എന്നിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഇത്രയും നാൾ ഇരുന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു ഒരു ഗോമതി എന്നും പറഞ്ഞ് നിങ്ങൾ ആരാ, നിങ്ങൾ ഇറങ്ങി പോവാ എന്നും പറഞ്ഞുകൊണ്ട് ശരിക്കും വഴക്ക് കൊടുക്കട്ടോ. അങ്ങനെ ഇന്ദിരാമ്മയും നന്ദിതയും കൂടെ വഴക്ക് പറഞ്ഞ് നേരെ വീടിൻ്റെ മേലേക്ക് കയറ്റുക. എന്നിട്ട് കതകടച്ചിട്ട് നേരെ അലോക് പോവുക. പുറകെ പുറകെ ബാലൻ വിളിക്കണം, മോനെ ഒന്ന് നിൽക്കും മോനെ, കാര്യം പറഞ്ഞിട്ട് പോടാന്ന്. പക്ഷേ അവൻ മൈൻഡ് പോലും ചെയ്യണില്ല. അങ്ങനെ ബാലൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അയ്യോ ദൈവമേ, എൻ്റെ ഗോമതിക്കൊന്നും വരുത്തല്ലേ, എന്തൊക്കെയാ ഞാനീ കാ കാണണേ ഈശ്വരാന്ന്. ഇനിയിപ്പം ആരെയാ ഒന്ന് വിളിക്കുക? പെട്ടെന്ന് ആര്യനെ തന്നെ ആദ്യം വിളിക്കുകയാണ് കേട്ടോ. ആര്യൻ്റെ ഫോൺ നമ്പറിൽ. ആര്യൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ലോങ് ഓട്ടം പോയിരിക്കുകയാണല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അതേ ധർമ്മൻ വരുന്നുണ്ട്. ധർമ്മനും ആനന്ദും കൂടെ വരികയാണ് വണ്ടിയിൽ. വന്നുടനെ അച്ഛൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ അയ്യോ എന്ത് പറ്റിയച്ചാ ഇങ്ങനെ നിൽക്കണം, അച്ഛനെന്താ വല്ല വിഷമമുണ്ടോ, അച്ഛന് വയ്യായികയുണ്ടോ, എന്ത് പറ്റിയച്ചാ സോ പറയ് എന്താ. എടാ മോനെ അത് ഗോമതിക്ക് എന്തോ സംഭവിച്ചു. അമ്മയ്ക്ക് എന്ത് സംഭവിക്കാൻ, എന്ത് പറ്റി, ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകാൻ പോകുമ്പോൾ ബാലൻ പറയാം, അങ്ങോട്ടൊന്നും പോകണ്ട, അവർ ആശുപത്രിയിൽ എവിടേക്കോ പോയിരിക്കുക. ഗോമതിയെ തൂക്കിയെടുത്തോണ്ട് പോണ കണ്ടു. ഗോമതിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല മോനെ, എനിക്ക് എത്രയും വേഗം എനിക്കൊന്ന് ഗോമതിയെ കാണണം. ഇങ്ങനെ ഒരു പ്രശ്നമായി കേട്ടോ. അവസാനം ധർമ്മൻ പറയുന്നുണ്ട്, അളിയൻ വിഷമിക്കാതെ, അവർ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലായിരിക്കും, ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാം. എടാ അവർ ഏത് ആശുപത്രിയിൽ പോയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല അലോക്. പിന്നെ അത് മാത്രമല്ല ഞാനും കൂടെ വരുന്നു നിങ്ങളോട്. അളിയൻ സമാധാനപ്പെട്, ഇപ്പം ഞങ്ങളുടെ കൂടെ അളിയൻ വരണ്ട, ഞങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ, പ്രയാസപ്പെടാതെ, ചേച്ചിക്ക് ഒന്നും വരില്ല എന്ന് സമാധാനപ്പെടുത്തിയിട്ട് അവർ രണ്ടുപേരും കൂടെ നീ ആശുപത്രിയിലേക്ക് പോവാട്ടോ. തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും കൊണ്ടുപോയിരിക്കുന്നത്, അത് അന്വേഷിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിച്ചല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അഡ്മിറ്റാക്കി കഴിയുമ്പോൾ പുറത്ത് നിന്നിട്ട് അലോക് പറയുന്നുണ്ട് രാജശ്രീയോടും അവരോട് രണ്ടുപേരും പറയാ, അത് എങ്ങനെയുണ്ട് അപ്പച്ചിക്കെന്ന് ചോദിക്കാം കേട്ടോ. ആ ഒന്നും ആയിട്ടില്ല, സ്ട്രോക്കിൻ്റെ കാര്യം എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞോ എന്ന് ചോദിക്കാം കേട്ടോ അലോക്. അപ്പോൾ അച്യുതൻ പറയാ, എടാ അതങ്ങനെ നമുക്ക് ഡോക്ടറോട് ചോദിക്കാൻ പറ്റും, നമുക്ക് അങ്ങോട്ട് കയറി ചോദിക്കാൻ പറ്റുമോ, അവർക്ക് സംശയം ഉണ്ടാവില്ലേ. എന്തായാലും ഇ സി ജി ഒക്കെ എടുത്തിട്ടുണ്ട്, അതിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്, മിക്കവാറും അറ്റാക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവും. ആ എന്നാൽ പിന്നെ ഉടനെ സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്, എങ്ങനെയെങ്കിലും അപ്പച്ചി തളർന്നു വീഴണം, അതാ വേണ്ടത്. ഉടനെ രാജശ്രീ പറയാം, അയ്യോ എന്താ പറയണത്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? രാജശ്രീ എന്താടി നിനക്ക് പെട്ടെന്ന് ഗോമതിയോട് ഇത്ര സ്നേഹം? അത് മാത്രമല്ല നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിരുന്നല്ലേ ഇത് പ്ലാൻ ചെയ്തത്. ഓ അതല്ലെന്നേ, എനിക്ക് സ്നേഹ കൂടുതൽ കൊണ്ടല്ല ഞാൻ പറയുന്നത്, അല്ല ഇത്ര പെട്ടെന്ന് അവൾക്ക് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ വന്ന് തളർന്നു കിടക്കുമെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ലല്ലോ. പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഒരു ഷോക്കായിപ്പോയി, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് രാജശ്രീ ചിരിച്ചു പറയാട്ടോ. എന്നിട്ട് പെട്ടെന്ന് അലോക് പറയുന്നുണ്ട്, അലോകിനോട് ചോദിക്കാം, ആ നീ എന്തേ നീ എന്തേ വരാൻ താമസിച്ചേ? ഞങ്ങൾ പുറകെ ബൈക്ക് എടുത്ത് വന്നതല്ലേ നീ? ആ വരാൻ ഇറങ്ങിയപ്പോൾ അപ്പുറത്തെ ബാലൻ വന്നു, ഇവിടെ എന്താ ഗോമതിക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. ആണോ? ആ അച്ചമ്മ ചെന്ന് പറയാൻ പോയപ്പോൾ അച്ചമ്മ ഞാൻ വഴക്ക് പറഞ്ഞ് ഓടിച്ചു, പിന്നെ പോരാഞ്ഞിട്ട് അങ്ങേരോട് ഞാൻ കാര്യവും പറഞ്ഞില്ല. ആ അങ്ങനെയാണെങ്കിൽ എന്തായാലും മറ്റുള്ള ദേവമംഗലത്തിലെ ബാക്കിയുള്ള എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞു കാണും, അന്വേഷിക്കാനായിട്ട് ഇവിടെ വരികയും ചെയ്യും. വരും, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരട്ടെ, എനിക്കറിയാം എന്താ ചെയ്യണത്. ഓ മക്കളെന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ എണ്ണത്തിനും അപ്പച്ചിയെ കാണിക്കരുത്, അതോടെ എല്ലാം തീരും. പിന്നെ അറിയാലോ അച്ഛാ, നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവും എന്നിങ്ങനെ അലോക് പറയാട്ടോ. ഇല്ലടാ, ഞാൻ അങ്ങനെ അങ്ങ് വിട്ടു കൊടുക്കില്ല, നീ ഒരു കാര്യം ചെയ്, ചെല്ല്, അങ്ങോട്ടേക്ക് നിന്നോ, അവന്മാർ വല്ലതും വരണോ നോക്ക്. അങ്ങനെ വരുമ്പോഴാണ് അവിടുത്തെ ആനന്ദും ധർമ്മനും കൂടെ വരിക കേട്ടോ. വന്ന ഉടനെ തന്നെ കൗണ്ടറിൽ കയറി ചോദിക്കുന്നുണ്ട്, ഗോമതി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഉണ്ട്, കാഷ്വാലിറ്റിയിലുണ്ടെന്ന് പറയുമ്പോൾ ഓടി വരിക. ഉടനെ അലോക് അവിടുന്ന് തടയാണ് കേട്ടോ. ദേ എങ്ങോട്ടാ പോക്ക്? എടാ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെടാ എന്ന് സ്നേഹത്തോടു കൂടി തന്നെയാണ് ചോദിക്കുക കേട്ടോ നമ്മുടെ ആനന്ദ്. അമ്മയോ? ഏതമ്മ? ഇത്രയും ദിവസം അമ്മയും കിമ്മയൊന്നും ഞാൻ കണ്ടില്ലല്ലോ. പാവ അപ്പച്ചി, അപ്പച്ചിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്ന നീയൊക്കെ കൂടെയാ, മക്കൾ കുറേ എണ്ണം ഉണ്ടെന്ന് പോലും ഒരു പ്രയോജനങ്ങളുമില്ല. എടാ ഇപ്പം പക പോക്കാനോ ദേഷ്യം കാണിക്കുന്ന സമയമല്ല, ഞാൻ എനിക്ക് അമ്മയെ കാണണം. എവിടെയാ കിടക്കണം? നീയൊക്കെ ആരും അമ്മയെ കാണില്ല, ഞങ്ങൾ സമ്മതിക്കുകയില്ല. അപ്പച്ചിയും കാണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ കാരണമാണ് അപ്പച്ചിക്ക് ഇങ്ങനെയൊക്കെ വന്നത്. എന്നിട്ട് തളർന്ന് വീഴ്ത്തിയതും പോരാ, ഇപ്പോൾ സ്നേഹം പിടിച്ച് വന്നേക്കുന്നു. ദേവലോകെ എൻ്റെ അമ്മയാ, അങ്ങോട്ട് മാറിക്കോ എന്ന് പറഞ്ഞ് അവിടെ വഴക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, ആനന്ദ് നീ സമാധാനപ്പെട്, ഇവിടെ ഒരു വഴക്ക് വേണ്ട, നമുക്ക് ഡോക്ടറെ പോയി കാണാം. ചെല്ല്, ഡോക്ടർ അനുവാദം ഉണ്ടെങ്കിൽ പോയി കണ്ടോ, അല്ലാതെ ഞങ്ങളായിട്ട് നിന്നെ കാണിക്കില്ല. അങ്ങനെ ഡോക്ടറെ പോയി കാണാനായിട്ട് ഇവരങ്ങോട്ട് ചെല്ല. ആ സമയത്ത് അച്യുതൻ വരുവാണ് കേട്ടോ. അപ്പോൾ അച്യുതനോട് പറയുന്നുണ്ട് ഇവർ വന്നിട്ടുണ്ടെന്ന്. അയ്യോ അവന്മാർ വന്നോ, ഇനിയിപ്പോൾ പ്രശ്നമാവുമല്ലോ, ഇനിയും എന്തെങ്കിലും കാരണങ്ങൾ അറിഞ്ഞാൽ കുഴപ്പമാവും, ഇവന്മാരെ അടുപ്പിക്കാനേ പാടില്ല. നീ എന്തിനാടാ ഇവരെ ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? ഇനി ഡോക്ടർ എന്തായാലും മക്കളല്ലേ, ഒരു അനുവാദം കൊടുക്കില്ലേ പോയി കാണാനായിട്ട്? അച്ഛൻ എന്താ പറയണത്, ഡോക്ടർ അങ്ങനെ ഒരു അനുവാദവും കൊടുക്കില്ല. ആര് പറഞ്ഞു? ഇല്ല അച്ഛാ, എനിക്ക് ഉറപ്പാ, വേറൊന്നും കൊണ്ടല്ല. അവ ഇപ്പം ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ ആരെങ്കിലും കാണാനായിട്ട് അനുവദിക്കുമോ? ഇപ്പം എന്തായാലും അവർക്ക് അവരുടെ അമ്മയെ കാണാൻ കഴിയില്ല, അത് ഉറപ്പാ എന്ന് വാക്ക് കൊടുക്കണം. അപ്പോൾ അച്യുതൻ വീണ്ടും പറയാം, എടാ നമ്മൾ ഇവിടം വരെ കളി കൊണ്ടെത്തിച്ചു, അവസാനം ഫൈനൽ സ്റ്റേജിലെത്തിയിട്ട് റെഡ് കാർഡ് കൊടുത്ത് നമുക്ക് ഇറങ്ങേണ്ട ഒരു ഗതി വരരുത്. ഇല്ല, ഒരിക്കലുമില്ല. വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഗോമതിയെ നമ്മളെ വശത്തേക്ക് നിൽക്കണം, നമ്മളിലേക്ക് ആക്കണമെന്ന്. പക്ഷേ ഇതുവരെ നമുക്ക് എനിക്കത് നടത്തിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് നീയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ, എൻ്റെ മോൻ അലോക്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് നിനക്ക് മാത്രമാണടാ, അത് ഞാൻ നിനക്ക് തരുന്നു എന്നിങ്ങനെ മോനെ പ്രശംസിക്കാം കേട്ടോ. എന്നിട്ടിപ്പം അലോക് പറയാം, ഞാനേ ആ ഗുളിക തന്ന ഡോക്ടറിനെ ഞാൻ വിളിച്ചു സംസാരിച്ചു. അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ തൽക്കാലം ഒരു ഗുളിക മാത്രമേ അപ്പച്ചി കഴിച്ചിട്ടുള്ളൂ, ബാക്കി നാലെണ്ണം കൂടെ കഴിച്ചാൽ മാത്രമേ സ്ട്രോക്കിനൊരു ചാൻസ് ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അറ്റാക്കായിട്ട് തലകറങ്ങി വീഴുകയും ചെയ്തു, അറ്റാക്കിൻ്റെ ഒരു ലക്ഷണവും ഉണ്ടല്ലോ, ഇ സി ജിയിൽ വേരിയേഷനുണ്ട്. ആ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ഗുളിക കൊണ്ട് തന്നെ അപ്പച്ചിക്ക് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയണത്. ആണോ? അങ്ങനെ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ ഇവർ. എങ്ങനെയെങ്കിലും അപ്പച്ചി തളർന്ന് മൊത്തം തളർന്ന് വീഴണം, ആ കൈരേഖകളെടുത്ത് അവരുടെ ആ ഒരു പ്രമാണത്തിലേക്ക് ഒപ്പിട്ട് വയ്ക്കണം. അതിന് വേണ്ടി മാത്രമാണ് മുന്നോട്ടുള്ള കളികൾ. കാത്തിരി മക്കളെ പോലും കാണിക്കാതെ കാത്തിരിക്കുക കേട്ടോ അലോക്. ഇതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.